ഒരു കരാറിൽ നിന്ന് പിന്മാറുന്നതിന് മുന്നോട്ട് വെക്കാൻ കഴിയുന്ന കാര്യമായ യാതൊരുവിധ ന്യായവുമില്ലാതെയാണ് ഈ കരാറിൽ നിന്ന് അവർ പിന്മാറുകയും മുജാഹിദുകൾ കരാറ് കൃത്യമായി പാലിച്ചില്ല എന്ന പരാതി നാടൊട്ടുക്ക് പറയുകയും ചെയ്യാം. നിങ്ങൾ നോക്കൂ, ഇതൊരു അനൗദ്യോഗിക സംവാദമായിരുന്നു. ഇരുപക്ഷത്തിൻ്റെയും സംഘടനാ തലത്തിൽ നേതൃത്വത്തിൻ്റെ അനുമതിയോടുകൂടി അവരുടെ നേതൃത്വത്തിൽ നടക്കുന്നൊരു സംവാദമായിരുന്നില്ല, മറിച്ച് അനൗദ്യോഗികമായൊരു സംവാദമായിരുന്നു. ആ സംവാദത്തിൽ ഇരുപക്ഷത്തു നിന്നും പങ്കെടുത്ത ആളുകൾ രൂപീകരിച്ച സമിതിയാണ്, സംവാദത്തിൻ്റെ സംഘാടക സമിതിയാണ് ഇതിൻ്റെ ഒഫീഷ്യൽ വക്താക്കൾ. അങ്ങനെ മുജാഹിദ് പക്ഷത്തിൻ്റെ സംഘാടക സമിതി എന്ത് കരാർ ലംഘനമാണ് നടത്തിയിട്ടുള്ളത്? ഏതോ പ്രവർത്തകന്മാർ സോഷ്യൽ മീഡിയയിൽ അവരുടെ വ്യക്തിപരമായ ക്രിയേഷനിൽ അവരുണ്ടാക്കിയ പോസ്റ്റുകൾ അവരുടെ സ്വന്തം സാമൂഹ്യ മാധ്യമങ്ങളിലെ പ്ലാറ്റ്ഫോമുകളിലൂടെ അവർ പ്രചരിപ്പിച്ചു എന്നതിന് എങ്ങനെയാണ് ഈ സംവാദത്തിൻ്റെ ഒഫീഷ്യലായിട്ട് ഔദ്യോഗികമായിട്ടുള്ള സംഘാടക സമിതി ഉത്തരം പറയേണ്ടി വരാം? അപ്പോൾ ന്യായമല്ലാത്ത കാര്യമാണ് ഈ സംവാദത്തിൽ നിന്ന് സമസ്തയുടെ ആളുകൾ മാറി നിന്നത്. ഇനി ഇൻഷാ അല്ലാഹ് അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇവിടെ സജീവമായി വിശദീകരിക്കപ്പെടേണ്ടതുണ്ട്. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിയ ഈ സംവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്നെ അത്ഭുതപ്പെടുത്തിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ നോക്കൂ, ഈ സംവാദത്തിൽ മുജാഹിദ് പക്ഷത്ത് നിന്നുള്ള സാധാരണ ഒരു യൂണിറ്റിലെ, ഒരു ശാഖയിലെ സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തകന്മാർ അവർ നടത്തിയ ദഅവത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട്, തൗഹീദിൻ്റെ സന്ദേശ പ്രചരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൽ ഇടപെട്ടുകൊണ്ട് മുസ്ലിയാക്കന്മാരും അതുപോലെ തന്നെ സമസ്തയുടെ പ്രവർത്തകന്മാരുമൊക്കെയുള്ള ആയിട്ടുള്ള ആളുകൾ ഇടപെട്ടുകൊണ്ടാണ് ഈ സംവാദത്തിൻ്റെ ഒരു പരിസരമുണ്ടാകുന്നത്. അവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കും, മുജാഹിദ് പക്ഷത്ത് നിന്ന് ഈ സംവാദത്തിൻ്റെ 1-ാം തീയതി മുതൽ സംസാരിച്ചത് ഈ പ്രസ്ഥാനത്തിൻ്റെ സാധാരണ പ്രവർത്തകന്മാരാണ്, പണ്ഡിതന്മാരല്ല. അതല്ലെങ്കിൽ ഈ വൈജ്ഞാനിക മേഖലയിൽ എന്തെങ്കിലും ഗവേഷണാത്മകമായ ഒരു ഇടപെടൽ നടത്തുന്ന ആളുകളല്ല, സാധാരണക്കാരായ പ്രവർത്തകന്മാരാണ്. ആ പ്രവർത്തകന്മാർ സുന്നി മുസ്ലിയാക്കന്മാരോടാണ്, AP വിഭാഗത്തിൽപ്പെട്ട സുന്നി മുസ്ലിയാക്കന്മാരോടാണ് സംവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കരാറെഴുതിയത് എന്നത് നമ്മൾ ആലോചിക്കണം. അവിടെ സുന്നി വിഭാഗത്തിന്റെ 4 പണ്ഡിതന്മാരാണ് AP വിഭാഗത്തിന്റെ പങ്കെടുത്തത്.
അഹ്സനിമാരും അഹ്സനിമാരും നിസാമിമാരും മുസ്ലിയാക്കന്മാരുമായിട്ടുള്ള 4 പേരാണ്. ഇൻഷാ അള്ളാഹ് അതിനെ പറ്റിയിട്ടുള്ള വിശദീകരണം ഈ സംഭാഷണ മധ്യേ ഉണ്ടാകും. ഞാൻ പറയുന്നത് ഒരു പക്ഷത്ത് AP വിഭാഗത്തിന്റെ സമസ്തയുടെ AP വിഭാഗത്തിന്റെ 4 പണ്ഡിതന്മാർ പങ്കെടുക്കുന്നു. അപ്പുറത്ത് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ 4 സാധാരണ പ്രവർത്തകന്മാർ പങ്കെടുക്കുന്നു. എന്നിട്ട് അവർ രണ്ടു കൂട്ടർ ഒരു കരാർ എഴുതി. ആ കരാർ സംവാദത്തിനൊരു വിഷയം എഴുതി. ആ വിഷയമാണ് അത്ഭുതകരമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അവിടെ മുജാഹിദ് പ്രവർത്തകന്മാരെഴുതിയത്, മുജാഹിദ് പ്രവർത്തകന്മാർ അവരുടെ വാദമായി ആദർശമായി അവരെഴുതിയത്, മരണപ്പെട്ടു പോയിട്ടുള്ള മഹാത്മാക്കളോട്, മരണപ്പെട്ടു പോയിട്ടുള്ള വ്യക്തികളോട് അവരോട് ഇസ്തിഗാസ ചെയ്യുന്നത് അള്ളാഹു അല്ലാത്തവരോട് ഇസ്തിഗാസ ചെയ്താൽ ശിർക്കാകുന്ന ഇസ്തിഗാസയാണ്. അതുകൊണ്ട് മരണപ്പെട്ട ആളുകളോടുള്ള ഇസ്തിഗാസ ശിർക്കാണ് എന്ന് മുജാഹിദ് പ്രവർത്തകന്മാർ അവിടെ എഴുതി. മറുപക്ഷത്ത് നിന്ന് പങ്കെടുത്ത 4 പണ്ഡിതന്മാർ എഴുതിയത് എന്താണെന്നറിയോ? മരണപ്പെട്ടു പോയിട്ടുള്ള അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായിട്ടുള്ള ആളുകൾ, ആ ആളുകളോട് ഇസ്തിഗാസ ചെയ്യുക എന്നത് അനുവദനീയമായിട്ടുള്ള കാര്യമാണ്, അത് ഇമാമിങ്ങളെല്ലാം അംഗീകരിച്ചിട്ടുള്ള കാര്യമാണ് എന്ന രൂപത്തിലാണ്, ആശയാണ് ഞാൻ പറയുന്നത്, ആ രൂപത്തിലാണ് അവർ കരാർ എഴുതിയത്. ഒരു പക്ഷം എഴുതിയത് അള്ളാഹുവിനോട് മാത്രമാണ് സഹായം തേടാവൂ, അള്ളാഹുവല്ലാത്ത ഒരാളോടും ഗൈബിയായ മാർക്കറ്റിൽ സഹായം തേടാൻ പാടില്ല, അത് ശിർക്കാണ് എന്ന് ഒരു പക്ഷം എഴുതുമ്പോ മറുപക്ഷം എഴുതുന്നത് എന്താണ്? അവരെഴുതുന്നത് അള്ളാഹു അല്ലാത്ത ആളുകളോട്, മരണപ്പെട്ടിട്ടുള്ള മഹാത്മാക്കളോട്, മരണപ്പെട്ടു പോയിട്ടുള്ള മനുഷ്യരോട്, ഖബറാളികളോട് സഹായം തേടാം, അത് അനുവദനീയമാണ്, അത് പാരമ്പര്യമാണ് എന്ന നിലയ്ക്ക് ഒരു കരാർ എഴുതുകയാണ് മറുപക്ഷത്ത് നിന്നുള്ള പണ്ഡിതന്മാർ ചെയ്തത്.